ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ബീഫ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു നാല് സവാള വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി സവാള വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ച നമ്മുടെ സവാള നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് സവാള ഒന്ന് മുപ്പിച്ചെടുക്കാം. ഞാനിവിടെ സവാള സവാള പെട്ടെന്നൊന്ന് മൂത്ത് വരുന്നതിന് വേണ്ടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് കോരിയെടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഇവിടെ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലോട്ട് കോരിയെടുക്കാം. ഞാനിവിടെ മുന്തിരിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അതും നമുക്കൊരു ബൗളിലോട്ട് കോരിയെടുക്കാം. നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വൃത്തിയാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ വലിയ ജീരകവും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഗ്രാമ്പു, പട്ട, ഏലക്ക, കറയാമ്പു ഇതെല്ലാം ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ നമ്മുടെ ബീഫൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്കൊന്ന് വേ ചെറിയ കുക്കറിലോട്ട് ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ഞാൻ ബീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കൊരു രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചേർത്ത് കൊടുക്കാം.
നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഞാൻ രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ വറുത്തെടുത്തിട്ടുള്ള സവാള സവാളയിൽ നിന്നും ഒരു രണ്ട് രണ്ട് കൈപ്പിടി വറുത്ത ഉള്ളിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെയും രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഞാനിവിടെ ഒരു നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് മസാലയ്ക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു സ്പൂൺ ബിരിയാണി മസാല അല്ല, ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലോട്ട് മുളകും മല്ലിയും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഗരം മസാലയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ഈസ്റ്റേൻ്റെ ബിരിയാണി മസാലയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ബീഫും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള റൈസ് ഒന്ന് തയ്യാറാക്കുന്നതിന് വേണ്ടി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പൈസസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി വലിയ വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഈ കപ്പിന് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൈമയുടെ അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നാല് കപ്പ് വെള്ളം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരും കൂടി പിഴി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. നന്നായി ഒന്ന് തിള വന്നതിന് ശേഷം നമ്മുടെ അരിയൊക്കെ ഞാനിവിടെ കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് നേരമൊന്നും ഇട്ട് ഇളക്കണ്ട, നമ്മുടെ അരി പൊടിഞ്ഞു പോവും. നമുക്ക് കുറച്ചും കൂടി ഗീയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാരങ്ങയുടെ പകുതി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു നമ്മുടെ അരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കുമ്മുള കുമ്മുള വന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് മൂടി വെക്കണ്ട. ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൈസിലോട്ട് കുമ്മിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബിരിയാണിക്കുള്ള റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനിവിടെ ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി മണമാണ്. നമുക്ക് അടച്ച് മാറ്റി വെക്കാം. നമ്മുടെ ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ബീഫ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സലാഡിന് വേണ്ടി ബീട്രൂട്ടും സവാളയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. തൈരിലോട്ട് ഉപ്പും ചേർത്ത് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത സവാളയും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. നമ്മുടെ പിങ്ക് സലാഡാണ് ഇന്നത്തെ ബീഫ് ബിരിയാണിക്ക് നമ്മൾ സൈഡായിട്ട് കഴിക്കുന്നത്. നമ്മുടെ ബീഫ് ബിരിയാണി നമുക്കൊന്ന് ദം ചെയ്യാനായിട്ടൊന്ന് റൈസും ബീഫായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ ബീഫിൻ്റെ മുകളിലോട്ട് റൈസ് ഒന്ന് ഇട്ട് കൊടുക്ക റൈസ് ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. ഒരു ലെയർ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു ലെയർ റൈസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗീ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഗീയൊക്കെ ചേർത്താണ് റൈസ് തയ്യാറാ, എന്നാലും നമ്മൾ ഈ സമയത്ത് ഗീ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ചോറ് നല്ല സോഫ്റ്റായിരിക്കുകയുള്ളൂ. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും പാലും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസിൽ പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കാത്തത് കൊണ്ടാണ്. ഞാനിവിടെ നമ്മൾ വറുത്തെടുത്ത ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പുതിനയില, മല്ലിയിലയും കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് റൈസിൻ്റെ മുകളിലോട്ടൊന്ന് വെതറി വെതറിയിട്ട് കൊടുക്കാം. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അടുത്ത ലെയർ റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗീയും കൂടി ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടി നമുക്ക് പാലും മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും കൂടി വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ്. ഞാൻ കറിവേപ്പിലയും കൂടി നമ്മുടെ ഉള്ളിയൊക്കെ വറുത്ത എണ്ണയിലോട്ടൊന്ന് വറുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്ത് നല്ല നന്നായി ഒന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബിരിയാണി ദം ചെയ്യാനായിട്ട് നമുക്ക് വയ്ക്കാം. ചെറിയ ഫ്ലെയിമിൽ ഞാനിവിടെ അരമണിക്കൂർ, ചെറിയ ഫ്ലെയിമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ആവി വരും, അടിയിലൊന്നും പിടിക്കൂല. നമ്മുടെ ബിരിയാണി കൂടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ജോലിയൊക്കെ ഞാനിവിടെ തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ആവി വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിനി മുകളിലുള്ള റൈസ് ഒന്ന് യോജിപ്പിച്ച് നമുക്ക് കടായിലോട്ടൊന്നും മാറ്റി കൊടുക്കാം. റൈസെല്ലാം നമുക്ക് വേറൊരു കടായിലോട്ട് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫും ഇവിടെ റെഡി അടിയിലോട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വിളമ്പിയെടുക്കാൻ നല്ലൊരു എളുപ്പമാണ് കേട്ടോ. നമ്മൾ റൈസ് ഇങ്ങനെ മാറ്റി കൊടുത്താൽ നമ്മുടെ ബിരിയാണി നമുക്ക് വിളമ്പിയെടുക്കാം. നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ബിരിയാണിയൊക്കെ വെക്കാൻ അറിയാം, എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു മണമാണ്. ഞാനിവിടെ പുതിനയിലയും മല്ലിയിലയൊക്കെ ചേർത്തൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് സലാഡും കൂട്ടി പപ്പടമൊക്കെ കൂട്ടി നമുക്ക് ബിരിയാണി കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.